മഹാത്മാ ഗാന്ധിജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെയെല്ലാം ഹൃദയങ്ങളെ െ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാ ഗാന്ധിജിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരോഗ്യമായി ഗാന്ധിജി ഇന്നും വീണ്ടും ഉയർക്കൊള്ളുകയാണ് ജനകോടികളുടെ മനസ്സിൽ സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിയില്ല ചരിത്രങ്ങളുടെ നുഴഞ്ഞു പിറവിയെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കില്ല കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോലും പോലെ ായിരത്തിന്റെരാളിയായത് ഹിന്ദുവിസവും ചൈനീസും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും

เนิลุมสุนเด ગ્રહતલમ મળปડтия ഗ്രാമീജികി താരালം ശിഷ്യഗണങ്ങുണ്ട് ആചാര്യ വിനോഭാവേ സഥാർവല്ലബൈ ഫട്ടെ മീരാബേ സിഫ് ആൻട്രോസ് ന ഹരിപരീക് ഗീവശംഗർ വ്യാസ് ഖാൻ അബ്ദുൽ ഖാസർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്യന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം ഇന്ത്യയുടെ നമുക്ക് സേവന സേവന റിഞ്ഞിത്െയും കല്ല് പറയും പുല്ല് പറിച്ചും കടലാസ് നീക്കിയും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹ്യ വളർച്ചയുടെ പഴയ തടസ്സമായി കിടക്കുന്ന ീർണിപ്പുകളുടെ മാലിന്യങ്ങൾ തുടച്ചു നീക്കുവാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ സ്കൂളും ക്ലാസും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലെ ദുശീലങ്ങളുടെ ജീർണിപ്പുകൾ തുടച്ചു നീക്കാൻ எந்தி தினத்தில் நமுக்கு தொடக்கமிடா. பாரன் மாதா கீஜை